ശബരിമലയിൽ പോകാനായിട്ട് മാലിടേണ്ട സമയമായി തുടങ്ങി. അപ്പോൾ അതിന് മുമ്പ് അമ്പലത്തേക്കൊന്ന് പോകണം. അതിനുവേണ്ടി അച്ഛനും മോളും ഇറങ്ങിയിട്ടുണ്ട്. കാർന്നോമാരുടെ അടുത്തേക്കൊക്കെ ഒന്ന് പോയി അവരുടെ കയ്യിൽ നിന്നൊന്ന് അനുഗ്രഹം മേടിക്കണം. അതിനുവേണ്ടി റെഡി ആവാണ് കേട്ടോ ഞാൻ. ഇന്നലെ ഞാൻ കാണിച്ചൊരു കുർത്താ സെറ്റാണിത്. ഭയങ്കര അടിപൊളി കളറാണ്. കളർ അളകത്തില്ല. നാനൂറ്റി എൺപത് രൂപ ഇതിനുള്ളൂ. കളറും ക്വാളിറ്റി അത്ര അടിപൊളിയതാണ് കേട്ടോ ഞാൻ വീണ്ടും പറയണത്. അച്ഛനും മോളും വേഗം വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. ആദ്യം ഞങ്ങൾ ഞങ്ങളുടെ മല്ലാൻ്റെ അടുത്ത് പറയാൻ പോയപ്പോൾ മേമയുടെ മോള് ദുബായിക്ക് പോകാൻ ഇറങ്ങാൻ നിൽക്കായിരുന്നു. അത് കൂടാൻ പറ്റിട്ടോ. അതിനുശേഷം എൻ്റെ പഴയ നാട്ടിലേക്കാണ് പോണത്. ഇത് ഞാൻ ജനിച്ച് വളർന്ന നാടാണ്. ഇപ്പം കണ്ടത് ഞാൻ എന്നും പോയിക്കൊണ്ടിരുന്ന അമ്പലമാണ്. ഇതാണ് ദിലീപ് മാമനും കൊച്ചായും. ഈ കൊച്ചായിയുടെ വീട്ടിലാണ് നമ്മുടെ റിലേറ്റീവായിട്ടുള്ള കൊച്ചായിമാരെല്ലാവരും ഇന്ന് കൂടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഒറ്റയടിക്ക് കാര്യം കഴിക്കാമല്ലോ. അപ്പോൾ ഇവിടെ പറയാമെന്ന് വിചാരിച്ചു. ഈ കൊച്ചായി ഉണ്ടല്ലോ, ലത കൊച്ചായിയൊക്കെയാണ് എന്നെ കുഞ്ഞിനെ നോക്കിയിട്ടുള്ളത്. അച്ഛനമ്മയും ജോലിക്ക് പോകുമ്പോൾ ഇവിടെയാണ് ഞാൻ വളർന്നിട്ടുള്ളത്. ഈ കൊച്ചായി മുഖേനയാണ് നിതീഷ് ചേട്ടനായിട്ടുള്ള പ്രപ്പോസൽ എനിക്ക് വന്നിട്ടുള്ളത്. കൊച്ചായിയാണ് നിതീഷ് ചേട്ടനെ എനിക്ക് തന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ നീലക്കളർ ചുരിദാറിട്ട ആളാണ് ലത കൊച്ചായി. എല്ലാ കൊച്ചായിമാരും ഇവിടെ കൂടുന്നതുകൊണ്ട് ഒറ്റയടിക്ക് കാര്യം കഴിഞ്ഞു. എൻ്റെ പഴയ വീട് പൊളിച്ചു പണിയുന്ന വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പഴയ വീട് പൊളിച്ചു പണിയണത്. ഈ പിന്നെ ഇതാണ് സുദച്ചൻ. ഈ സുദച്ചനും പിന്നെ രാധമ്മ ഉണ്ടായിരുന്നില്ല. രാധമ്മയും ഞങ്ങളുടെ അച്ഛനും അമ്മയായിരുന്നു കേട്ടോ. അച്ഛനും അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അവരെടുത്തും പറഞ്ഞതിന് ശേഷം നമ്മുടെ ശ്രീമോൻ്റെ അടുത്തും പോയിട്ട് അനുഗ്രഹം മേടിച്ചു. വീട്ടിലേക്ക് വേഗം എത്തിയിട്ട് നമ്മുടെ വീട്ടുകാരുടെ അടുത്തേക്കും പോകാനുണ്ട്. മലയ്ക്ക് കൊണ്ട് ഡ്രസ്സുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മലയ്ക്ക് പോകുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ.